നമസ്കാരം. പള്ളികൾ മാന്തിപ്പൊളിച്ച് രാജ്യത്തെ സമാധാനാന്തരീക്ഷം തകർക്കാമെന്ന സംഘപരിവാർ മോഹത്തിന് കനത്ത തിരിച്ചടിയേറ്റ ദിവസമാണിന്ന്. സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് പുറത്തു വന്ന ദിവസമാണ്. ഇവിടെ സംഭലിലെ പോലീസ് അതിക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു വിധി പ്രസ്താവിക്കുന്നത്. നേരത്തെ സുപ്രീം കോടതി ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ ഒരു വിധിയാണ് കാര്യങ്ങൾ കുഴപ്പത്തിലേക്ക് എത്തിച്ചതെങ്കിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ വീണ്ടും ഒരു ഇടപെടലുണ്ടാകുന്നു. അത് രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു വിധിയാണ്. രാജ്യത്ത് 10ഓളം ഹർജികൾ നിലനിൽക്കുന്നുണ്ട്. പല പള്ളികളും അത് ക്ഷേത്രങ്ങളായിരുന്നു, ശിവക്ഷേത്രങ്ങളായിരുന്നു, ശ്രീരാമന്റെ ക്ഷേത്രമായിരുന്നു എന്ന് അവകാശപ്പെട്ട് ആ പള്ളികൾ മാന്തി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികളാണ്. തെളിവുകളില്ല, വെറും ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുടെ ഭാഗമായി ജില്ലാ കോടതികളാണ് ആർക്കിയോളജിക്കൽ സർവേക്കും അതുപോലെ തന്നെ ന്യൂനപക്ഷ മന്ത്രാലയത്തിനുമൊക്കെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനം അജ്മീർ ദർഗാ ഷെരീഫ് അത് ശിവക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ട് ഈ ഒരു വിഷയത്തിലും ജില്ലാ കോടതി ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും ദർഗാ കമ്മിറ്റിക്കുമൊക്കെ നോട്ടീസ് അയച്ചിരുന്നു. ഈ വിഷയം വലിയ ചർച്ചയായ സംഭവമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഹർജികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യാതൊരുവിധ നടപടിയും തുടർ നടപടിയും ഈ ഹർജികളുടെ ഭാഗമായി ഉണ്ടാകാൻ പാടില്ല. രാജ്യത്ത് ആരാധനാലയങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനെ മറികടന്ന് ജില്ലാ കോടതികൾ ഇനി ഒരു ഉത്തരവ് പറയാൻ പാടില്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശമില്ലാതെ, ഹൈക്കോടതി ഡയറക്ഷൻ ഇല്ലാതെ ഇനിയൊരു ഉത്തരവുണ്ടാകാൻ പാടില്ല, ഇടപെടാൻ പാടില്ല എന്ന് സുപ്രീം കോടതി കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, സംഭലിൽ സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന് സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നു. അതിനുവേണ്ടി ഒരു സമാധാന സമിതിയെ കൂടി രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നു. സംഭലിലെ പോലീസ് നരനായാട്ടിന്റെ പശ്ചാത്തലത്തിൽ നിരവധി കുടുംബങ്ങൾ അവിടെ നിന്നും പലായനം ചെയ്തിരുന്നു, സ്വന്തം വീടുകൾ ഉപേക്ഷിച്ചു പോയിരുന്നു. 2 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറം പോലീസ് നരനായാട്ടിന്റെ ഭാഗമായി അവിടെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് യഥാർത്ഥ കണക്ക്. ഇവിടെ പലായനം ചെയ്ത ആളുകളെ തിരിച്ചു കൊണ്ടുവരണം, സമാധാനം പുനഃസ്ഥാപിക്കണം, പോലീസ് എടുത്ത കേസുകളിൽ ഒരു തുടർ നടപടിയും ഇനി ഉണ്ടാകാൻ പാടില്ല, കോടതി കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. വലിയ ആശ്വാസമുണ്ടാക്കുന്ന, സന്തോഷമുണ്ടാക്കുന്ന വിധിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് DY Chandrachud തുറന്നുവിട്ട ഭൂതമാണ് ഇപ്പോൾ മുസ്ലിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പല പള്ളികളെയും ഇവർ ലക്ഷ്യം വെക്കുന്നത് ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ്, ആ വിധിയുമായി ബന്ധപ്പെട്ട് കോടതികളെ സമീപിച്ചാണ് എന്ന് പരക്കെ ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ഒരു നിർണായക ഇടപെടലുണ്ടാകുന്നത്. ഇത് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്, ഒരു തർക്കവുമില്ല. പല മുസ്ലിം സംഘടനകളും ഇത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും മൗനം പാലിച്ച സാഹചര്യത്തിൽ മറ്റിതര വിഭാഗങ്ങൾ, മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ശക്തമായി തന്നെ മുസ്ലിം സമൂഹത്തെ സപ്പോർട്ട് ചെയ്ത ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ മുസ്ലിം സംഘടനകളുടെ മൗനം അത് വ്യാപകമായി വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുപ്രീം കോടതി വളരെ ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. സംഘപരിവാരങ്ങളുടെ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളിൽ ഒരിക്കൽ കൂടെ വിശ്വാസമർപ്പിക്കാമെന്നുള്ള ഒരു ഉറപ്പ് സുപ്രീം കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു. സംഘപരിവാർ സംവിധാനങ്ങൾക്ക് രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ പൂർണ്ണമായും വിലക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ രാജ്യം അത്തരത്തിൽ അധപ്പതിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.